അമേരിക്കൻ വ്യോമസേനയെ വിറപ്പിച്ച യമന്റെ കഥയാണ് ഇപ്പോൾ ലോകവ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. എത്രത്തോളം ശക്തിയോടുകൂടി അമേരിക്കയെ പ്രതിരോധിക്കാൻ വേണ്ടി യമൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യം. വ്യോമ പ്രതിരോധ ശേഷിയിൽ അതിശക്തമായിരിക്കുന്ന മുന്നേറ്റം യമന് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് ഇറാന്റെ ശക്തമായിരിക്കുന്ന സഹായം കൊണ്ടാണ് എന്ന് അമേരിക്ക തന്നെ ഈ നിലപാടുമായി, ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ അമേരിക്കയും ഇസ്രായേലിനെയും ഒരുമിച്ച് കൊണ്ട് ആക്രമിക്കാനും പ്രതിരോധിക്കാനും മാത്രം ബലം കിട്ടിയിരിക്കുന്നു എന്ന തരത്തിലാണ്. ചില മിസൈൽ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചുള്ള പരാമർശത്തിൽ ഇങ്ങനെ പറയുന്നു: Infrared guided R-73 R-27 air to air missile സംവിധാനങ്ങളൊക്കെ അതിന്റെ ഒരു ശേഖരം തന്നെ യമന്റെ കൈവശത്തിലുണ്ട് എന്നുള്ളതാണ്. ഇത് റഷ്യയുടെ നിർമ്മിതമാണെങ്കിലും പിന്നീട് ഇതിന് പരിവർത്തനം ഉണ്ടാവുകയും മാറ്റത്തിരുത്തുകൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിശക്തമായിരിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമായിട്ട് ഇതിനെ കാണുന്നു. ഇതിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് പറത്തിക്കൊണ്ട് എത്ര കിലോമീറ്റർ, 2000 കിലോമീറ്റർ ദൂരപരിധി പറന്നുകൊണ്ട് ആക്രമിക്കാനുള്ള സംവിധാനം അല്ലെങ്കിൽ സൗകര്യങ്ങൾ ഇതിനുണ്ട് എന്നാണ് പറയുന്നത്.